യൂത്ത് ലൈബ്രറി പെരിങ്ങോട് പ്രേമചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പെരിങ്ങോട് യൂത്ത് ലൈബ്രറിയുടെ സജീവ പ്രവർത്തകനായിരുന്ന പ്രേമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികം യൂത്ത് ലൈബ്രറി ഹാളിൽ നടത്തി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലൈബ്രറി പ്രസിഡന്റ് എ സേതുമാധവൻ അധ്യക്ഷനായി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം കെ പ്രദീപ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. Library secretary K Manikandan, P Roopa, K V Gangadharan, T Rajeev, A S Ajesh തുടങ്ങിയവർ പ്രേമചന്ദ്രനെ അനുസ്മരിച്ച് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു.
ശേഖരം. അതല്ല ഈ സമൂഹം ഒരു വ്യക്തിയെ അനുസ്മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സവിശേഷത. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു മനുഷ്യനെ നാം വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ അദ്ദേഹം ജീവിച്ച കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളൊരു പരിശോധന കൂടി ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും എന്നാണ് എൻ്റെ വിശ്വാസം. ആ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഇന്ന് എങ്ങനെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതനുസരിച്ചാണോ, അങ്ങനെ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്ത് എന്നുകൂടി പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനുസ്മരണ സമ്മേളനങ്ങൾ സാർത്ഥകമാകുന്നത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പൊ ഞാനും പ്രേമേന്ദ്രനും ക്ലാസ്മേറ്റ്സാണ്. പ്രേമചന്ദ്രൻ മൂന്നാം തരത്തിലാണ് പെരിങ്ങോട് സ്കൂളിൽ ചേരുന്നത്. അതിനു മുമ്പ് മാത്തൂര് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയും. ഞാൻ കണ്ടിട്ടില്ല. മൂന്നാം ക്ലാസ്സിൽ ഇദ്ദേഹം വന്ന് എൻ്റെ ക്ലാസ്സിൽ ചേർന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് മാത്തൂര് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഒരാളെന്നാണ്. ഇപ്പോഴത്തെ പഴയ നമ്മുടെ പഞ്ചായത്തിലെ പ്രസിഡന്റായിട്ട് ശ്രീ സി കെ നായരുടെ വീടിൻ്റെ പരിസരത്തായിട്ട് ഒരു വിദ്യാലയം ഉണ്ടായിരുന്നു പറയും എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് അവിടെ അദ്ദേഹം രണ്ടാം ക്ലാസ് വരെ പഠിച്ച് മൂന്നാം ക്ലാസ്സിലാണ് പ്രേമചന്ദ്രൻ പെരിങ്ങോട് സ്കൂളിൽ വന്ന് ചേരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് അത്ര ദീർഘകാലത്തെ, ഇത് ഏതാണ്ട് അറുപതുകളിലാണ്, അത്ര ദീർഘകാലത്തെ പരിചയം വ്യക്തിപരമായി ഞാനും പ്രേമചന്ദ്രനും തമ്മിലുണ്ട്. പക്ഷെ പ്രേമചന്ദ്രൻ ചെയ്തതുപോലെ തന്നെ അക്കാലത്ത് ഞാനും അദ്ദേഹവും ഒരുപാട് ഒരുപാട് മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രേമചന്ദ്രൻ കൂടുതൽ മൂന്നാം ക്ലാസ്സിൽ വന്ന് ചേരുമ്പോഴും അത്യാവശ്യം വലിപ്പമുള്ളൊരു ശാരീരികമുള്ള ആളാണ്. ഞാനെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ്സിലെ എന്റെ എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ എന്റെ വേദി മുപ്പത് കിലോ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.